നമസ്കാരം. ഇന്നും നമ്മുടെയൊക്കെ തന്നെ നിത്യ സംഭാഷണങ്ങൾ വരുന്നൊരു പദപ്രയോഗമാണ് ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള ഏറ്റുമുട്ടലെന്ന്. അതിശക്തനായ ഒരു മനുഷ്യനെ ഒരു ചെറിയ മനുഷ്യൻ, സാധാരണക്കാരനായ മനുഷ്യൻ പരാജയപ്പെടുത്തിയതിനെയാണ് നമ്മൾ പലപ്പോഴും ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള ഏറ്റുമുട്ടലെന്ന് വിശേഷിപ്പിക്കാറുള്ളത്. രാഷ്ട്രീയത്തിലൊക്കെ തന്നെ നമ്മൾ പലപ്പോഴും ഇത്തരം വാക്കുകൾ പ്രയോഗിക്കാറുണ്ട്. വളരെ കരുത്തരായ സ്ഥാനാർത്ഥികളെ അത്ര അറിയപ്പെടാത്ത എതിർ സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തുമ്പോഴൊക്കെ നമ്മൾ പറയാറുള്ളത് ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നാണ്. ഏതായാലും ബൈബിളിലെ ഈ വളരെ നമുക്ക് പ്രസിദ്ധമായ ഈ കഥാപാത്രങ്ങളെക്കുറിച്ച് നമുക്കെല്ലാം ഏറെ സന്തോഷകരമായ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. 3000 വർഷം മുമ്പ് ദാവീദും ഗോലിയാത്തും തമ്മിൽ ഏറ്റുമുട്ടൽ നടത്തിയ ആ സ്ഥലം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നുവെന്നാണ്. കണ്ടെത്തിയത് ഒരു 3 വയസ്സുള്ള കുട്ടിയാണ് എന്നുള്ളതാണ് ഇസ്രായേലുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ സന്തോഷകരമായൊരു വസ്തുതയായി മാറുന്നത്. Ziv Nitzan എന്ന ഈ ഒരു 3 വയസ്സുള്ള കുട്ടി കുടുംബാംഗങ്ങളുമൊത്ത് നടക്കാനിറങ്ങിയായിരുന്നു. പോകുന്ന വഴിയിലാണ് ഒരു കല്ല് കണ്ട് ഈ കുട്ടി ആ കല്ലെടുത്ത് വീട്ടുകാർക്ക് നൽകിയത്. കാഴ്ചയിൽ പെട്ടെന്ന് പ്രത്യേകതകളൊന്നും തോന്നിക്കാത്ത ആ കല്ല് പിന്നീട് അവർ അത് വൃത്തിയാക്കി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ അതിമനോഹരമായതൊരു പുരാവസ്തുവാണ് തങ്ങൾക്ക് ലഭിച്ചത് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 3800 വർഷം പഴക്കമുള്ളതാണ് ഈ കല്ല്. സ്കാർബ് അമ്യൂലറ്റ് എന്നാണ് ഈ കല്ലുകൾ അറിയപ്പെടുന്നത്. വണ്ടിൻ്റെ ആകൃതിയാണ് ഈ കല്ലുകൾക്കുള്ളത്. ഇത് ലഭിക്കുന്നവർക്ക് മഹാഭാഗ്യമുണ്ടാകും എന്നൊക്കെയാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ഇത് 3000 വർഷങ്ങൾക്ക് മുമ്പ് ദാവീദും ഗോലിയാത്തും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ ഈ സ്ഥലത്ത് നിന്നാണ് ലഭിച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ശമൂവേലിൻ്റെ പുസ്തകം അനുസരിച്ച് ഇസ്രായേലും ഫിലിസ്തീനും യുദ്ധത്തിലായിരുന്നു. യുദ്ധത്തിന് വിരാമമിടാൻ ഇസ്രായേലുകാരെ ഒറ്റയ്ക്കുള്ള പോരാട്ടത്തിന് വെല്ലുവിളിക്കാൻ ഫിലിസ്തീർ അവരുടെ നേതാവായ ഗോലിയാത്തിനെ അയച്ചു. ഒരു സൈനികനും അയാളോട് ഏറ്റുമുട്ടാൻ ധൈര്യം കാണിക്കാത്ത സാഹചര്യത്തിലാണ് ദാവീദ് എന്ന സാധാരണക്കാരനായ ഒരു യുവാവ് രംഗത്തെത്തുകയും ആദ്യമേ തന്നെ ദാവീദ് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, താൻ ഒരു കാരണവശാലും ആയുധങ്ങൾ പ്രയോഗിക്കുകയില്ല എന്ന്. എല്ലാവരും കരുതി ദാവീദ് പരാജയപ്പെടുമെന്നാണ്. എന്നാൽ വെറും ഒരു കല്ലും കവണയും ഉപയോഗിച്ച് ദാവീദ് കരുത്തനായ ഗോലിയാത്തിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. തങ്ങളുടെ നേതാവ് വീഴുന്ന കണ്ട ഫെലിസ്ത്യരെല്ലാം തന്നെ രംഗത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പുസ്തകങ്ങളിൽ പറയുന്നത്. തുടർന്ന് ദാവീദ് ആ രാജ്യത്തെ രാജാവായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകനായ സോളമനും ഇസ്രായേലിലെ രാജാവായി എന്നാണ് ഐതിഹ്യം. എന്നാൽ ഈ കല്ലുകൾ മധ്യ വെങ്കല യുഗത്തിൽ നിന്നുള്ളതാണ് എന്നാണ് ഇപ്പോൾ അവിടുത്തെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇസ്രായേൽ സർക്കാർ ഇത്രയും വലിയൊരു കണ്ടെത്തൽ നടത്തിയ ഈ കുട്ടിയെയും കുടുംബത്തെയും അഭിനന്ദിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, മികച്ച പൗരന്മാർ എന്ന ഒരു ബഹുമതി കൂടി ഇവരുടെ കുടുംബത്തിന് നൽകിയിരിക്കുകയാണ്. കാരണം 3000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വലിയ ചരിത്ര സംഭവം, അതല്ലെങ്കിൽ നമ്മൾ ഇതിഹാസങ്ങളിലൊക്കെ തന്നെ വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവത്തിൻ്റെ ഒരു ശേഷിപ്പായി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കല്ലിനെ കണക്കാക്കാം. അങ്ങനെ വലിയൊരു കണ്ടുപിടുത്തം നടത്തിയ ഈ 3 വയസ്സുള്ള കുട്ടിക്ക് ഇപ്പോൾ ലോകമെമ്പാടും നിന്ന് വലിയൊരു അഭിനന്ദന പ്രവാഹമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കല്ലുകൾ വളരെ അപൂർവമായിട്ടാണ് ലഭിക്കാറുള്ളത് എന്നാണ് ഇത് സംബന്ധിച്ച പുരാവസ്തു ഗവേഷകരും പറയുന്നത്. ഏതായാലും ദാവീദും ഗോലിയാത്തും ഏറ്റുമുട്ടൽ നടത്തിയ സ്ഥലം ഏതാണ് എന്ന് കൂടുതൽ വ്യക്തമാക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു കണ്ടെത്തൽ ഇപ്പോൾ നമ്മെ എത്തിച്ചിരിക്കുന്നത്.